ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്കിന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാല്ലേ. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ രേവതിനെയും സച്ചിനെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതി കുളത്തിൽ അറിയാതെ വീണുപോയി. സച്ചി ഓടി വന്ന് രക്ഷപ്പെടുത്തി. ഏതായാലും രക്ഷപ്പെടുത്തിയിട്ട് ഇങ്ങനെ വയറ്റിലൊക്കെ ഞെക്കി കുറേ വെള്ളമൊക്കെ അങ്ങ് പോയി. വെള്ളമൊക്കെ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ രേവതിയുടെ ആ ബോധം തെളിഞ്ഞു. ബോധം തെളിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി സച്ചിനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് കേട്ടോ. കാരണം വേറൊന്നുമല്ല, ഇത് സന്തോഷക്കണ്ണീരാണ്. കാരണം നമ്മുടെ രേവതിയുടെ ജീവൻ രക്ഷിച്ചത് സച്ചിയാണ്. തന്നെ ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ തൻ്റെ ജീവിതം രക്ഷിച്ചത് എന്ന ആ ഒരു ചിന്തയിലാണ് പെട്ടെന്ന് കയറി കെട്ടിപ്പിടിച്ചത് കേട്ടോ. കാരണം തന്നെ ഇഷ്ടമല്ലായിരുന്നെങ്കിൽ മരിച്ചു പൊക്കോട്ടെ എന്ന് വിചാരിക്കല്ലേ ഉള്ളൂ എന്ന ആ ഒരു ചിന്തയാണ് നമ്മുടെ രേവതിക്ക് തോന്നിയത്. ഏതായാലും രേവതി മുറുകെ കെട്ടിപ്പിടിച്ചു. രേവതി കെട്ടിപ്പിടിച്ച ആ ഒരു സമയത്ത് നമ്മുടെ സച്ചിയും കെട്ടിപ്പിടിച്ചു കേട്ടോ. കാരണം സച്ചിക്കും എന്തോ വല്ലാത്തൊരു ഫീലായി പോയി. അങ്ങനെ രണ്ടുപേരും കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സീൻ കാണിച്ച് തന്നെയാണ് ഇന്നത്തെ വിശേഷം തുടങ്ങുന്നത്. ഒരു അടിപൊളി മ്യൂസിക്കൊക്കെ ഇട്ടിട്ടാട്ടോ കാണിക്കുന്നത്. അവരെ ആ ഒരു സ്നേഹപ്രകട അവരുടെ ആ ഒരു സ്നേഹപ്രകടനമൊക്കെ അതിനകത്തുണ്ട്. അപ്പൊ ആ ഒരു സീൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ വർഷേനെയാണ്. അങ്ങനെ വർഷ ഡബ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഡബ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് വർഷയ്ക്കാകെ ഒരു ടെൻഷനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഡബ് ചെയ്യുന്നതൊക്കെ തെറ്റിപ്പോവാ. അപ്പോഴത്തേക്കും വർഷ പറഞ്ഞു, സാർ നമുക്ക് നിർത്താം, എന്തോ ഇന്നെനിക്ക് വല്ലാത്തൊരു ഇതാണ് മൂഡാണ്, അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞ് ചെയ്യാന്നൊക്കെ പറഞ്ഞുകൊണ്ട്, കുറച്ച് കഴിഞ്ഞല്ല നാളെ ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അപ്പോഴത്തേക്കും അടുത്ത് നിന്നൊരാൾ ചോദിച്ചു, എന്ത് പറ്റി വർഷാന്ന് ചോദിച്ചു. അത് പിന്നെ വഴിക്ക് വരുന്ന വഴിക്കേ ഒരാൾ എന്നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തു, അതെൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുക, അതുകൊണ്ട് എൻ്റെ മനസ്സ് ശരിയല്ല, എൻ്റെ മനസ്സ് മനസ്സ് ശരിയല്ലാത്തതുകൊണ്ട് എനിക്കിതൊന്നും ചെയ്യാനും തോന്നുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് വർഷം അങ്ങ് പോവുകയാണ് കേട്ടോ. വർഷം അങ്ങ് പോയി വർഷം അങ്ങ് പോയി ഈ കഴിഞ്ഞിട്ട് അപ്പോൾ അടുത്തുള്ള മാനേജറുണ്ടല്ലോ, അപ്പോൾ മാനേജർ ചോദിച്ചു മാനേജർ ചോദിച്ചു ഫുഡ് വല്ലതും വേണമെന്ന്. ഏ എനിക്കിപ്പോൾ ഒന്നും വേണ്ട, നിങ്ങളൊന്ന് പോയേ, ഞാനൊന്ന് തനിച്ചിരിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ മാനേജറെ പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞ് നമ്മുടെ വർഷം അവിടെ തനിച്ചിരിക്കുകയാണ്. തനിച്ചിരുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും വർഷയ്ക്കൊരു തോന്നൽ, എന്നാൽ പിന്നെ ശ്രീകാന്തിനെ വിളിച്ച് നേരിട്ട് ഫുഡ് ഓർഡർ ചെയ്താ ചെയ്യാമല്ലോ, ഇനിയിപ്പോൾ വേറെ ആരുടെയും സഹായം വേണ്ടല്ലോ. അങ്ങനെ ശ്രീകാന്തിനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് ആണെങ്കിൽ ഹോട്ടലിൽ, അതായത് റെസ്റ്റോറൻറ്റിലാണുള്ളത്. അപ്പോൾ ഫോൺ കോൾ വരുന്നത് കണ്ടതും ഫോൺ എടുത്തിട്ട് ശ്രീകാന്ത് പറഞ്ഞു, ആഹാ ഞാൻ ഓർത്തിരിക്കുകയായിരുന്നു എന്താ വിളിക്കാത്തത് വിളിക്കാത്തത് എന്ന്, എന്ത് പറ്റി, എന്താ എന്താ ഫുഡ് വല്ലതും വേണോ? ഹേയ് ഫുഡിനൊന്നും അല്ലടോ ഞാൻ വിളിച്ചത്, ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുക, മനസ്സിന് മനസ്സിനാണെങ്കിൽ ഒരു സുഖമില്ല. എന്തു പറ്റി, തനിക്ക് എന്താ പറ്റിയത്? ഹോ ഒരു ഫ്രോഡ് ഒരു ഫ്രോഡുണ്ട്, ആ ഫ്രോഡുണ്ടല്ലോ, ഞാൻ ഇന്ന് വണ്ടി പാർക്ക് ചെയ്യാൻ പോയപ്പം ആ ഫ്രോഡിൻ്റെ വണ്ടിയും കൊണ്ട് എൻ്റെ വണ്ടിയിൽ കൊണ്ടുവന്ന് ഇടിപ്പിച്ചു. മനഃപൂർവ്വം മനഃപൂർവ്വം അയാൾ ചെയ്തതാ. അയാളെ ഈ തവണയൊന്നുമല്ല, അയാൾ കുറേ ദിവസമായി എൻ്റെ പുറകെ നടന്ന് എന്നെ ശല്യം ചെയ്യാൻ തുടങ്ങിയിട്ട് ഞാൻ ഇതുപോലെ ഒരു ഫ്രോഡിനെ കണ്ടിട്ടില്ല എന്നിങ്ങനെ പറയാണ് കേട്ടോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്തിന് കത്തി. ശ്രീകാന്ത് പെട്ടെന്ന് ചിന്തിച്ചു, ഏ ഇവള് ഇവളാണോ ലവള് എന്നുള്ള രീതിയിൽ പെട്ടെന്ന് ശ്രീകാന്തിൻ്റെ ചിന്ത അങ്ങോട്ട് മാറി കേട്ടോ.
അപ്പം ശ്രീകാന്ത് പെട്ടെന്ന് ഓർക്കുക, നടന്ന സംഭവമൊക്കെ ഇങ്ങനെ ഓർത്തു. അവളുടെ മുഖവും, അതായത് വർഷയുടെ മുഖവും ബൈക്ക് ഇടിപ്പിച്ച കാര്യമൊക്കെ ഇങ്ങനെ ഓർത്തു കേട്ടോ. ഇങ്ങനെയൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ ശ്രീകാന്തിന് കാര്യം പിടികിട്ടി. ഉം, ഇത് വേറെ ആരുമല്ല, ആ ഇടിച്ച ആ പെണ്ണ് തന്നെയാണ് ഈ പറയുന്ന ഫോണിൽ സംസാരിക്കുന്ന വർഷ എന്ന്. അപ്പൊ ഏതായാലും നമ്മുടെ വർഷ പറഞ്ഞു, അതെ ഇതേ ആദ്യത്തെ തവണയൊന്നുമല്ല, നേരത്തെ ഒരു കിളവി എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ വന്ന് ചാടി, അന്നും എൻ്റെ കയ്യിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് രൂപ മേടിച്ചിട്ട് പോയി എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ ആ ഒരു സീനും നമ്മളെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു സീനും കൂടെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്തിന് കറക്റ്റ് മനസ്സിലായി ഈ പറയുന്ന വർഷ എന്ന് പറയുന്ന പെണ്ണ് താനാ ആയിരത്തി അഞ്ഞൂറ് രൂപ മേടിച്ച പെണ്ണാണെന്നും ഇന്ന് വണ്ടി നമ്മുടെ ശ്രീകാന്ത് ഇടിപ്പിച്ച പെണ്ണാണെന്നും മനസ്സിലായിട്ടോ. അങ്ങനെ പെട്ടെന്നൊന്ന് പതറി. അപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ ശ്രീകാന്ത് ചോദിച്ചു, അല്ല അവൻ്റെ കയ്യിൽ തെറ്റുണ്ടോ? നിങ്ങൾ പറയുന്ന പോലെ വൃത്തികെട്ടവനായിരിക്കുമോ? ഏ നിങ്ങളെന്താ അവനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്? അല്ല, തന്നെ ഇറിറ്റേറ്റ് ചെയ്തൊന്നും ആയിരിക്കില്ല, അവന് കാര്യം പറഞ്ഞതായിരിക്കും. അല്ല, കേട്ടിട്ട് എനിക്കങ്ങനെയാ തോന്നുന്നത്. തന്നെ പോലൊരു സുന്ദരി പെണ്ണിനെ ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുവോ? അതിന് ഞാൻ സുന്ദരിയാണെന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? അത് എല്ലാ പെൺകുട്ടികളും സുന്ദരിമാരാണല്ലോ. പൂക്കൾ ഏത് കളറിൽ കളറിലാണെങ്കിലും സുന്ദരമല്ലേ? അതുപോലെ. ഓഹോ, നിങ്ങൾ നന്നായി സംസാരിക്കുന്നുണ്ടല്ലോ. എനിക്ക് എനിക്ക് നിങ്ങളൊരു സഹായം ചെയ്തു തരുമോ? എന്ത് സഹായമാണ് ഞാൻ ചെയ്യേണ്ടത്? ഭക്ഷണം വേണോ? ഭക്ഷണം വേണം, കുറച്ച് കഴിയട്ടെ. ഭക്ഷണമൊക്കെ എനിക്ക് നിങ്ങൾ ഉണ്ടാക്കി തരുമല്ലോ. എനിക്കിപ്പോൾ വേറൊന്നുമല്ല, അവനെ പോയി തല്ലണം, തല്ലി അവൻ്റെ ഷേപ്പ് മാറ്റണം. എന്നാലേ എനിക്ക് എനിക്കൊരു ആശ്വാസം കിട്ടത്തുള്ളൂ, എൻ്റെ ദേഷ്യം അടങ്ങത്തുള്ളൂ. അല്ല, അത് വേണോടോ? വേണം, അത് വേണം. നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ പറഞ്ഞോ, ഞാൻ വേറെ ആളെ ഏർപ്പാട് ചെയ്തോളാം. ഏയ് വേണ്ട വേണ്ട വേണ്ട, ഞാൻ തന്നെ അയാളെ കൈകാര്യം ചെയ്തോളാം. പക്ഷേ എനിക്കവനെ അറിയില്ലല്ലോ. ആളറിയാതെ ഞാൻ എങ്ങനെയാ അവനെ പോയി തല്ലുന്നത്? അതേ, ഞാൻ നന്നായിട്ട് വരയ്ക്കും. ഒരാളെ ഒരു തവണ കണ്ടാൽ മതി, ഞാൻ അയാളെ അതേപടി വരയ്ക്കും. എനിക്ക് അങ്ങനെ ഒരു കഴിവുണ്ട്. ഓഹോ, അപ്പം താൻ ആർട്ടിസ്റ്റാണോ? എൻ്റെ ജോബ് വേറെയാ, പക്ഷെ ഞാൻ വരയ്ക്കുകയും ചെയ്യും. ഏതായാലും ഞാനൊരു പടം വരയ്ക്കാം. അവൻ്റെ മുഖം ഇപ്പോഴും എൻ്റെ മനസ്സിൽ പതിഞ്ഞു കിടക്കുക. ഞാനവൻ്റെ ചിത്രം വരച്ചിട്ട് നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പം നിങ്ങൾ ഏതായാലും മനസ്സിലാവൂലോ. പിന്നെ അവൻ അവനെ നിങ്ങൾ തേടി പിടിച്ചെടുക്കില്ലേ? ഉറപ്പായും തേടി പിടിച്ചെടുക്കാം. അവൻ്റെ എല്ലൊടിക്കാൻ നമുക്ക് എല്ല് എന്നിങ്ങനെ ശ്രീകാന്ത് പറഞ്ഞു. അപ്പോഴേക്കും വർഷ പറഞ്ഞു, അതെ, അവനെ അടിക്കുമ്പോൾ എന്നെ വിളിക്കണം, എനിക്കും രണ്ടെണ്ണം കൊടുക്കണം അവനിട്ട്. ഏതായാലും എനിക്കവനെ എനിക്കവനെ അവനെ കാണുമ്പോൾ എനിക്ക് കലി വരും. ആ, ഏതായാലും നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിലേ നിങ്ങൾ പറയുന്ന എന്ത് ഞാൻ ചെയ്യും. നിങ്ങൾ നിങ്ങൾ സത്യം പറഞ്ഞ എൻ്റെ നല്ലൊരു ഫ്രണ്ട് തന്നെയാട്ടോ. ഏതായാലും ഫോൺ കട്ട് ചെയ്യ്, ഞാൻ ചിത്രം വരച്ചിട്ട് അയച്ചു തരാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത്, ഓഹോ, അപ്പം എന്നെ തല്ലാൻ എന്നോട് തന്നെ പറയുന്നല്ലേ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഒരെത്തും പിടിയും കിട്ടുന്നില്ലല്ലോ എന്നിങ്ങനെ പറയുക പറയല്ല, മനസ്സിൽ വിചാരിക്കുക ശ്രീകാന്ത്. അപ്പോഴേക്ക് നമ്മുടെ വർഷ പടം വരയ്ക്കാൻ തുടങ്ങി കേട്ടോ. ഏകദേശം പടം വരച്ച് കണ്ണ് വരച്ചു, മൂക്ക് വരച്ചു, വാ വരച്ചു. ഏതായാലും പടം പൂർത്തിയായി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് തന്നെയാണ് കേട്ടോ.
പടം നന്നായിട്ട് വരയ്ക്കുന്നുണ്ട് വർഷ. ഇതേ സമയം കാണിക്കുന്ന സീൻ നമ്മുടെ രേവതിയും സച്ചിയാണ്. അങ്ങനെ അങ്ങനെ നമ്മുടെ രേവതി ഇരുന്ന് ഇങ്ങനെ തലയൊക്കെ തോർത്താണ്. അപ്പൊ തലയൊക്കെ തോർത്തിയപ്പോഴത്തേക്കും തൊട്ടടുത്തൊരു ചേച്ചി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം അതായത് കുറെ പേരവിടെ കൂടി നിപ്പുണ്ട്. ഒരു അപകടം നടന്നതാണല്ലോ, ഒരു അപകടം നടന്നതല്ല, ഒരു അപകടം ആയേനെ ഇപ്പം. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ചേച്ചി പറഞ്ഞു, എന്തോ ഒരു ഭാഗ്യം കൊണ്ടാ രക്ഷപ്പെട്ടത്, കാരണം അത്രയും ആഴമുള്ളൊരു കുളവാന്ന് പറഞ്ഞപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, ഹും ഇവക്ക് തോന്നിവാസം കാണിച്ചാൽ മതിയല്ലോ, മറ്റുള്ളവരല്ലേ ടെൻഷൻ അനുഭവിക്കുന്നെന്ന് പറഞ്ഞപ്പം അയ്യോ അതിന് ചേച്ചി മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ എന്ന് ആദി പറഞ്ഞു. ഏതായാലും ഇവരിങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുന്ന ഈ സമയം കൊണ്ട് നമ്മുടെ അച്ഛമ്മയും പാറൂട്ടി അമ്മയും കൂടി ഓടി വരികയാണ്. അവരെങ്ങനെയോ വിവരം അറിഞ്ഞു, ഓടിക്കെതച്ചാ വരുന്നത്. അങ്ങനെ വന്ന ഉടനെ മോളെ രേവതി എന്ന് പറഞ്ഞ് ആ ഒരു കുളത്തിന്റെ ആ സൈഡിലേക്ക് വന്നു. മോളെ എന്താ നിനക്ക് പറ്റിയത്, എന്താ സംഭവിച്ചത്? ഒന്നും പറ്റിയില്ല അച്ഛമ്മേ, പേടിക്കാനൊന്നുമില്ല. ഓ എൻ്റെ ഈശ്വര, ദൈവം കാത്തു. എടാ സച്ചി, നിന്റെ കൂടെ അല്ലേടാ ഞാന് വിട്ടത് ഇവളെ, എന്നിട്ട് നിനക്ക് നിനക്കെന്താ ഇവളെ നോക്കാൻ പറ്റില്ലായിരുന്നോ? ആഹാ അത് കൊള്ളാം, ഞാൻ എന്ത് ചെയ്യാനാ, ഞാനേ ഞാനില്ലായിരുന്നെങ്കിൽ ഇപ്പൊ കാണായിരുന്നു. അപ്പൊ തൊട്ടടുത്തിരിക്കുന്ന ആ ഒരു ചേച്ചി പറഞ്ഞു, അതെ ഈ മോനില്ലായിരുന്നുവെങ്കിലേ ഈ മോളിപ്പം ഈ മോളിപ്പം ജീവനോടെ ഇരിക്കേണ്ടതല്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, ആ പറയുന്നത് കേക്ക്, ദേ ഈ ആദി പറഞ്ഞത് കൊണ്ടാ ഞാൻ ഓടി വന്ന് ഇവളെ രക്ഷപ്പെടുത്തിയത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അച്ഛമ്മ പറഞ്ഞു, ഓ ഏതായാലും നല്ല കുട്ടി മോനെ, മോന് മിടുക്കനാട്ടോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, ആ രക്ഷപ്പെടുത്തിയത് ഞാനും ദേ ഇപ്പൊ ഇവന് മുഴുവൻ ക്രെഡിറ്റും എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ആദി പറഞ്ഞു, ആ ഞാനല്ലേ വന്ന് പറഞ്ഞു, അപ്പൊ ഞാനല്ലേ ഹീറോ, ആ നീ ഹീറോ തന്നെയാ, നീ ഹീറോ തന്നെയാന്ന് സച്ചിൻ പറഞ്ഞു. അപ്പൊ അച്ഛമ്മയാണെങ്കിലും മോളെ ഇങ്ങ് വന്നേ, തലയിലൊക്കെ ദേ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാലേ പനി പിടിക്കും, ബാ തുടയ്ക്കാന്നും പറഞ്ഞുകൊണ്ട് അച്ഛമ്മ ഇങ്ങനെ തലയൊക്കെ ഇങ്ങനെ തോർത്തി കൊടുക്കുകയാണ്. അപ്പോഴത്തേക്ക് സച്ചി ആണെങ്കിൽ ആദിയോട് പറഞ്ഞു, ഹും കണ്ടില്ലേടാ എൻ്റെ തലയിലും ഉണ്ട് വെള്ളം, എന്ത് ചെയ്യാനാ, പക്ഷെ ആരുമില്ലല്ലോ എൻ്റെ തല ഇങ്ങനെ തോർത്തി തരാനൊക്കെ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ആദി ഓ വെരി സാഡ് എന്നിങ്ങനെ പറഞ്ഞപ്പോൾ, ഏ വെരി സാഡെന്നോ, ആ ശോകം ശോകമെന്ന്, ഉം അതേടാ എൻ്റെ കാര്യം മൊത്തം ശോകമാ, ശോകത്തിലാ ഞാനിപ്പം എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതീനെ തന്നെ ഇങ്ങനെ സച്ചി നോക്കിയപ്പോഴത്തേക്കും ആദി ഉം ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു. അപ്പം ഒന്ന് പോടാവേ എന്നിങ്ങനെ സച്ചി പറയുകയും ചെയ്തു കേട്ടോ. ഇതേ സമയം വീണ്ടും കാണിക്കുന്ന നമ്മുടെ വർഷേനെയാണ്. അങ്ങനെ വർഷ പടമൊക്കെ വരച്ചിങ്ങനെ പൂർത്തിയാക്കിയിട്ട് അത് നമ്മുടെ ശ്രീകാന്തിന് അയച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നേരെ ശ്രീകാന്തിന് ആ ഒരു ഫോട്ടോ അയച്ചു കൊടുത്തല്ലോ. അയച്ചു കൊടുത്തു കഴിഞ്ഞ് നമ്മുടെ ശ്രീകാന്ത് ഫോട്ടോ എടുത്ത് കണ്ടപ്പോഴത്തേക്ക് എടി ഭയങ്കരി, ഇത് കൊള്ളാലോ, നന്നായിട്ട് ഇവള് വരയ്ക്കുന്നുണ്ടല്ലോ, ഇതിപ്പം എനിക്ക് എന്നെ തന്നെ തല്ലാനുള്ള കൊട്ടേഷൻ, ആദ്യമായിട്ടായിരിക്കും ഒരാൾക്ക് ഇങ്ങനെ ഒരു കൊട്ടേഷൻ കിട്ടുന്നത്, എടി ഭയങ്കരി കൊള്ളാലോടി നീ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുക, തല്ലിയിട്ടുണ്ടെങ്കിൽ ബന്ധം ദൃഢമാകുന്ന അവള് പറഞ്ഞത് എന്ന് വെച്ചാല് ഉം ഏതായാലും വരട്ടെ, വരുന്ന വഴിക്ക് എന്താണെന്ന് വെച്ചാൽ കാണാം, എന്താണെന്ന് വെച്ചാൽ ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്, മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് കാണിക്കുന്നത് നേരെ രാത്രിയായി. നമ്മുടെ രേവതിയാണെങ്കിൽ റൂമിലിരുന്ന് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കുളത്തിൽ വീണതും നമ്മുടെ രേവതീനെ സച്ചി രക്ഷപ്പെടുത്തിയതും ഒക്കെയാണ് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നത്. അപ്പോഴത്തേക്കും മനസ്സിൽ വിചാരിക്കുന്ന വേറൊന്നുമല്ല, അവിടെ ഇരുന്ന ഒരു ചേച്ചി പറഞ്ഞല്ലോ കൃത്യസമയത്ത് സച്ചി വന്നതുകൊണ്ടാണ് ദേ ഈ മോള് രക്ഷപ്പെട്ടത് എന്നും ആ ഒരു സമയത്ത് കെട്ടിപ്പിടിച്ചതും രേവതിയോട് സച്ചി ഒന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ആ ഒരു സമയത്ത് സമാധാനിപ്പിച്ചതുമൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓർത്തോർത്ത് എന്താ പറയുക, ഇങ്ങനെ പുളകിതയാകുകയാണ്, സന്തോഷം കൊള്ളുകയാണ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു സീനാണ് കാണിക്കുന്നത്. അങ്ങനെ സന്തോഷിച്ചിരിക്കുമ്പോൾ സച്ചി പെട്ടെന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ഉം എന്ത് പറ്റി, ഒരു പുഞ്ചിരിയൊക്കെ, മുഖത്ത് വല്ലാത്ത സന്തോഷമാണല്ലോ, പതിവ് പോലെ അല്ലല്ലോ, എന്താ ഇങ്ങനെ നോക്കുന്നത് കണ്ണെടുക്കാതെ എന്നിങ്ങനെ ചോദിച്ചു. ആ നിനക്കിനി അഞ്ചു ദിവസം കുളിക്കണ്ടല്ലോ അല്ലേ? അല്ല, അത്രയും സമയം നീ വെള്ളത്തിൽ കിടന്നല്ലോ, അപ്പൊ പിന്നെ കുളിക്കേണ്ട കാര്യമില്ലല്ലോ, അതും കൊണ്ട് ഞാൻ പറഞ്ഞതാ. ആ കുറച്ച് ദിവസം ഇനി വെള്ളവും കുടിക്കണ്ട, അത്രയും വെള്ളം കുടിച്ചല്ലോ, ആ ആ കുളത്തിലെ വെള്ളം മുഴുവൻ നീ കുടിച്ചു പറ്റിക്കാത്ത എന്തോ ഭാഗ്യം. നാട്ടുകാരെ കുടിക്കുന്ന വെള്ളമാണേ, നാട്ടുകാരുടെ കുടിവെള്ളം കൂടെ ഇപ്പം മുട്ടിച്ചേണ്ടി വന്നേനെ എന്നിങ്ങനെ പറഞ്ഞിട്ട് അങ്ങ് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും അതേ ഒരു നിമിഷം, ഞാനില്ലെങ്കിൽ ജീവിക്കില്ല എന്ന് പറഞ്ഞ ആളല്ലേ, ഞാൻ മരിച്ചാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞ ആളല്ലേ, പിന്നെ എന്തിനാ എന്നെ രക്ഷിച്ചത്? ജീവിക്കാൻ അച്ഛനും കാറും മതി, നീ കൂടെ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ജീവൻ എൻ്റെ ജീവൻ എന്തിനാ രക്ഷിച്ചത് എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചിക്ക് സത്യം പറഞ്ഞ ഉത്തരം മുട്ടിപ്പോയി എന്ന് വേണമെന്നെങ്കിൽ പറയാം. അപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, ആദ്യം വന്ന് പറഞ്ഞപ്പോൾ അവിടെ തന്നെ ഇരുന്നാൽ മതിയായിരുന്നല്ലോ, എന്തിനാ ഓടി വന്നത് എൻ്റെ ജീവൻ രക്ഷിക്കാനായിട്ട്? വേണ്ടായിരുന്നല്ലോ, ഈ രേവതി മരിച്ചു പോയാൽ ആർക്കും ഒരു കുഴപ്പമില്ലെന്നല്ലേ പറഞ്ഞേ, പിന്നെ എന്താ പിന്നെ എന്താ പറ്റിയത് എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി എന്തെങ്കിലും പറയണമല്ലോ, അതും കൊണ്ട് ഇങ്ങനെ പരിങ്ങി പരിങ്ങി നിൽക്കുക. അപ്പൊ രേവതി പറഞ്ഞു, എന്താ മറുപടി പറയാത്തത്? അല്ല, ഞാനില്ലെങ്കിലും ജീവിക്കൂന്ന് പറഞ്ഞ ആള് എന്തിനാ വന്ന് എന്നെ രക്ഷിച്ചത്? അല്ല, ഞാൻ മരിച്ചു പോയാലും ഒന്നുമില്ലല്ലോ, അച്ചമ്മയും കാറും അച്ഛനും ഒക്കെ മതിയല്ലോ, എന്നിട്ടും എന്തിനാ എന്നെ രക്ഷിച്ചതെന്ന്? ഇതെന്താ ചോദിച്ചിട്ടൊന്നും മിണ്ടാതെ നിൽക്കണത്, മറുപടിയില്ലേ? ഉം അപ്പം എന്നോട് സ്നേഹമുണ്ടല്ലേ? ആ, എനിക്ക് മനസ്സിലായി എന്നോട് സ്നേഹമുണ്ടെന്ന്. അപ്പൊ നമ്മുടെ അച്ചമ്മ ഇത് മാറി നിന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പം അച്ചമ്മയ്ക്ക് വലിയ സന്തോഷമായി ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക്. അപ്പം രേവതി വീണ്ടും പറയുക, ഉം എന്നെ തലയിൽ കെട്ടി വെച്ചെന്നൊക്കെ പറഞ്ഞത് വെറുതെ അല്ലേ, ഞാനില്ലാതെ ജീവിക്കാനൊന്നും പറ്റില്ലല്ലേ? ആ, എനിക്ക് മനസ്സിലായി, അച്ഛനും കാറും എന്ന പോലെ ഞാനും വേണം നിങ്ങൾക്ക്, ഞാനും ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല, അതെനിക്ക് മനസ്സിലായി. ഓ പിന്നെ അത് ഒരു പൂച്ചക്കുഞ്ഞ് വീണാലും ഞാനിപ്പം ഓടി ചെന്ന് രക്ഷപ്പെടുത്തും, അതുപോലെ അതുപോലെ ഞാൻ രക്ഷപ്പെടുത്തിയതാ. അല്ല, പൂച്ചക്കുഞ്ഞിനെ എടുത്ത് കരയിൽ കിടത്തി, അത് കണ്ണു തുറക്കുന്നില്ല, അപ്പം നിങ്ങൾ കരയുവോ എന്നിങ്ങനെ ചോദിച്ചു.
എനിക്ക് മനസ്സിലായി. അല്ല, ഞാൻ കണ്ണ് തുറക്കാതിരുന്നപ്പം നിങ്ങൾ കരഞ്ഞില്ലേ? നിങ്ങളുടെ കണ്ണ് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി. കണ്ണ് തുറന്നപ്പം ഞാൻ കാണുന്നത് നിങ്ങൾ പൊട്ടിക്കരയുന്നതാ. നിങ്ങളുടെ കണ്ണീര് അത് അത് വന്ന് എൻ്റെ കവിളിലാ വീണത്. അതിപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പം ഞാൻ പോയ സങ്കടാവൂലേ? എനിക്ക് മനസ്സിലായി. ഞാനില്ലാതെ ജീവിക്കാൻ പറ്റില്ലല്ലോ. ഇനിയെങ്കിലും അതൊന്ന് തുറന്ന് സമ്മതിക്കത്തില്ലേ? എനിക്ക് എനിക്ക് വിശക്കുവാ, നീ എന്താ ഇതൊക്കെ ഇപ്പം എന്നോട് ചോദിക്കുന്നത്? ചോറെടുത്ത് വെക്ക് എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് നമ്മുടെ സച്ചി അങ്ങ് പോയിട്ടോ. കാര്യം പറഞ്ഞിട്ടുണ്ട് സച്ചിക്ക് പൂർണ്ണമായിട്ടും അതിനൊരു ആൻസർ കൊടുക്കാൻ പറ്റുന്നില്ല. സത്യമാണ്, നമ്മുടെ രേവതി ഇല്ലെന്ന് പറഞ്ഞാൽ സച്ചി ഇനി ജീവിക്കാൻ കുറച്ച് പാടുപെടും. കാരണം അത്രമാത്രം നമ്മുടെ സച്ചി രേവതിയോട് അടുത്ത് കഴിഞ്ഞു. പുറമേ കാണിക്കുമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹം തന്നെയാണ് എന്ന് രേവതിക്ക് മനസ്സിലായി. ഇത് കണ്ടിട്ട് നമ്മുടെ അച്ചമ്മയ്ക്ക് മനസ്സിലായി. അപ്പൊ പാറൂട്ടി വന്ന് പറഞ്ഞു, അച്ചമ്മയോട് വന്ന് പറഞ്ഞു, ഇതെന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്? അതേ, രണ്ടുപേരും പരസ്പരം നന്നായിട്ട് അടുക്കുന്നുണ്ട്. ഇതാണ് പറ്റിയ സമയം. ശാന്തി മുഹൂർത്തത്തിനുള്ള സമയം കുറിക്കണം. നല്ലൊരു ജ്യോത്സ്യനെ കാണണം. അതാ ഇനി ചെയ്യേണ്ടത്. നാളെ നമുക്ക് കുടുംബക്ഷേത്രത്തിൽ പോണമല്ലോ, അവിടെ വെച്ച് നമുക്ക് മുഹൂർത്തം കുറിപ്പിക്കാം. ഉം ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്നിങ്ങനെ നമ്മുടെ പാറൂട്ടി അമ്മൂമ്മയും പറഞ്ഞു. അങ്ങനെ നമ്മുടെ അച്ചമ്മ എൻ്റെ ദേവി അനുഗ്രഹിക്കണേ എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ഇതേ സമയം കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയുടെ ബ്യൂട്ടി പാർലറാണ്. അവിടെ നമ്മുടെ ആദ്യം ഉണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രുതിയുടെ കൂട്ടുകാരി ശ്രുതിയുടെ അമ്മയോട് സംസാരിക്കുക. അല്ല, എപ്പോഴാ നാട്ടിലെത്തിയത്? നാട്ടിൽ ഇന്നലെ വൈകിട്ടെത്തി. അപ്പൊ ആദ്യം ചോദിച്ചു, അല്ല ആൻറ്റി എന്തിയാ, ആൻറ്റീനെ കാണുന്നില്ലല്ലോ? ആൻറ്റിക്ക് ഒരു കസ്റ്റമർ ഉണ്ട്, ആൻറ്റി ഇപ്പം തന്നെ വരുവേ എന്നിങ്ങനെ പറഞ്ഞ് വായെടുത്തില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി വരികയും ചെയ്തു. ശ്രുതി വന്ന ഉടനെ നമ്മുടെ ആദി, ആൻറ്റി ആൻറ്റീനെ കാണാൻ കൊതിയാകുമായിരുന്നു. അല്ല മോന് സുഖമാണോ? ഇപ്പോഴെങ്കിലും ഒന്ന് ചോദിച്ചല്ലോ. അതെ ആൻറ്റി, ഇതാൻറ്റിയുടെ സ്വന്തം കടയാണോ? ഏ എന്നിട്ടിവിടെ എന്താ ചോക്ലേറ്റ് ഒന്നും കാണുന്നില്ലാത്തെ? അതെ, ഇതെന്റെ സ്വന്തം കടയൊക്കെയാ, പക്ഷെ ഇത് ബ്യൂട്ടി പാർലർ അല്ലേ, ഇവിടെ എങ്ങനെയാ ചോക്ലേറ്റ് വെക്കുന്നത്? എടാ മോനെ, ഇത് ബ്യൂട്ടി പാർലറാ എന്നിങ്ങനെ കൂട്ടുകാരിയും പറഞ്ഞു. അപ്പോഴത്തേക്കും ആദി, അതെ എൻ്റെ മുടിയും കൂടി ഒന്ന് മുറിച്ചു തരുവോ? ആ, നിന്റെ മുടി മുറിക്കല്ല, നിന്റെ മുടിയെ ഞാൻ മൊട്ടയടിച്ചു വിടുന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടുകാരി ഇങ്ങനെ ഓടിക്കാൻ തുടങ്ങിട്ടോ ആദിനെ അതിലേക്കൂടെ. പിന്നെ അവിടെ ഉള്ളത് നമ്മുടെ ശ്രുതിയും ശ്രുതിയുടെ അമ്മയുമാണ്. അങ്ങനെ ശ്രുതിയും ശ്രുതിയുടെ അമ്മയും കൂടെ സംസാരിക്കുന്ന സീനാണ് പിന്നെ കാണിക്കുന്നത്. അങ്ങനെ ഇവർ സംസാരിച്ചോ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ കൂട്ടുകാരി വന്നിട്ട് പറഞ്ഞു, അതെ നിന്നെപ്പോലെ തന്നെ നിന്റെ മോനും ഉണ്ടല്ലോ, വായാടിയാട്ടോ, ഭയങ്കര കളിയാ അവന്. എടി ഒന്ന് പതുക്കെ പറയടി, ആരെങ്കിലും കേട്ടാ പ്രശ്നമാവൂന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ കൂട്ടുകാരി ആ പതുക്കെ പറയാടി എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ശ്രുതി, അതെ അമ്മ എന്താ ഒന്നും മിണ്ടാത്തത്, പാർലർ ഇഷ്ടപ്പെട്ടോ? പിന്നെ ഇഷ്ടപ്പെടാതെ നിന്റെ കുറേ കാലത്തെ സ്വപ്നമല്ലേ, അതുകൊണ്ട് മോളെ എനിക്ക് പാർലറൊക്കെ ഇഷ്ടപ്പെട്ടു എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് ചുറ്റും ഒന്ന് ശ്രുതിയുടെ അമ്മ നോക്കി നോക്കിയിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ ഈ പേര് ചന്ദ്രമതി? ചന്ദ്ര ചന്ദ്ര ആരാ? ചന്ദ്രമതി എന്നല്ല ചന്ദ്ര എന്നാ വായിച്ചത്. എന്നിട്ട് ചോദിച്ചു, ഇത് ആരുടെ പേരാ മോളെ? അതെ ഇതെൻ്റെ അമ്മായിയമ്മയുടെ പേരാ. ഇങ്ങനെ ഒരു സ്വപ്നം നടന്നത് അവര് കാരണമാ, കാശൊക്കെ തന്ന് സഹായിച്ചിരുന്നു, അതും കൊണ്ടാ ഞാൻ ആ പേരിട്ടത്.
എന്നെക്കൊണ്ട് ഒരു ഉപകാരവും ഇല്ലല്ലോ മോളെ നിനക്ക്. അമ്മയാണെന്ന് വെറും ഒരു പേര് മാത്രം. ആ എന്ത് ചെയ്യാനാണ് ഈ അമ്മയ്ക്ക്, ഈ അമ്മ ഇങ്ങനെ ഒരു വിധിയായി പോയല്ലോ. ആ നിന്റെ നിന്റെ ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ, എനിക്ക് സന്തോഷമായി മോളെ. മോളിങ്ങനെ നല്ലതുപോലെ ജീവിക്കുന്നത് അത് കണ്ടാ മതി. പിന്നെ നീ എന്നെ വിളിച്ചല്ലോ ഇവിടേക്ക് വാന്നൊക്കെ പറഞ്ഞ്, അത് തന്നെ ഈ അമ്മയ്ക്ക് സന്തോഷമാ. ഞാനാകെ ആശ്ചര്യപ്പെട്ടു പോയി മോളെ, എന്നെ വിളിക്കുന്ന പതിവില്ലല്ലോ. ഞാൻ അങ്ങോട്ടേക്കല്ലേ ഇങ്ങോട്ടേക്കല്ലേ വിളിക്കാറ്. ആ അമ്മേ, ഉദ്ഘാടനത്തിൻ്റെ അന്ന് അമ്മ വന്നില്ലല്ലോ, അതും കൊണ്ടാ ഞാൻ ഇന്ന് വരാന്ന് പറഞ്ഞത്. അത് ഉദ്ഘാടനം നീ എന്നെ അറിയിച്ചില്ലല്ലോ. അത് സുധിയുടെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ വന്നു കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. സുധിയുടെ അമ്മയാ ഉദ്ഘാടനം നിർവഹിച്ചത്. അന്ന് അന്ന് നിനക്ക് എന്നെ കൂടി വിളിക്കായിരുന്നു. എനിക്കും ആഗ്രഹം കാണില്ലേ മോളുടെ കട ഉദ്ഘാടനം ചെയ്യുന്നത് കാണാനൊക്കെ. എന്തിനു വിളിക്കണോ അമ്മേ? നിങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ സത്യം അറിയില്ലേ, കല്യാണം മുടങ്ങും. പിന്നെ ഞാൻ എങ്ങനെ വിളിക്കാനാ? കല്യാണം കഴിയുന്നത് വരെ എനിക്കിങ്ങനെ ഒരു അമ്മയില്ല. അതമ്മ അതമ്മ എപ്പോഴും ഓർക്കണം. എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? മോള് മോളെന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? പ്ലീസ് അവർക്ക് മുമ്പിൽ നിങ്ങൾ വരരുത്. എനിക്ക് അമ്മയില്ലെന്നാ ഞാൻ അവരോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുക, ദയവ് ചെയ്ത് ദയവ് ചെയ്ത് ശല്യം ചെയ്യരുത്. മോളെ ശ്രുതി, നീ എന്തൊക്കെയാ പറയുന്നത്? അപ്പം കല്യാണത്തിന് ഞാൻ വരാൻ പാടില്ലെന്നോ? കല്യാണത്തിന് കല്യാണത്തിന് പങ്കെടുക്കണമെന്ന് ആഗ്രഹമൊക്കെ കാണും അമ്മയ്ക്ക്, അതെനിക്കറിയാം. പക്ഷേ അത് വേണ്ട, അത് അത് ശരിയാവില്ല. അങ്ങനെ ഒരു ആഗ്രഹം അമ്മയുടെ മനസ്സിൽ ഇപ്പോൾ ഉണ്ടെങ്കിൽ അതങ്ങ് ഉപേക്ഷിച്ചേരെ, മുളയിലെ നുള്ളിക്കളയുന്നതായിരിക്കും നല്ലത്. ദേ നിങ്ങൾ വന്നില്ലെങ്കിലേ എൻ്റെ കല്യാണം നല്ല ഭംഗിയായിട്ട് നടക്കും. വന്നാൽ അത് മുടങ്ങുകയും ചെയ്യും. ഏതാ വേണ്ടത്? നിങ്ങൾ വരണമെന്നാണോ നിങ്ങളീ പറയുന്നത്? എന്തിനാ അമ്മ വെറുതെ ഇങ്ങനെ കരയുന്നത് എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ ആ കുട്ടി അവിടെ ഇരുന്ന് കളിക്കുന്ന ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി കൂട്ടുകാരിയോട് എടി അതിങ്ങ് തരാൻ പറഞ്ഞു. എന്നിട്ട് കല്യാണക്കുറിയാണ് കേട്ടോ അത് നമ്മുടെ ശ്രുതിയുടെ അമ്മയ്ക്ക് കൊടുത്തിട്ട്, അതെ ഇതെങ്ങനെയുണ്ടെന്ന് പറഞ്ഞ് നോക്കിയിട്ട് എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ കല്യാണക്കുറി നോക്കി കല്യാണക്കുറി നോക്കിയപ്പോഴത്തേക്ക് നല്ല രസമുണ്ട് കാണാൻ. മോളെ നന്നായിട്ടുണ്ട് മോളെ, നല്ല കല്യാണക്കുറിയാ. അതെ കത്ത് തന്നെന്ന് കരുതി കല്യാണത്തിന് ക്ഷണിച്ചു തന്ന് കരുതരുത്, കാണിക്കണമെന്ന് തോന്നി അത്ര തന്നെ, അതുകൊണ്ടാണ് ഞാനിത് കാണിച്ചത്. ഞാൻ വീണ്ടും എടുത്തു പറയുക, കല്യാണത്തിന് വരരുത്. അത് ഞാൻ നിന്റെ അമ്മയാണെന്ന് ആരോടും പറയില്ല. ആരെങ്കിലും ചോദിച്ചാൽ നിന്റെ വീട്ടിൽ വേലക്കാരിയാണെന്ന് ഞാൻ പറഞ്ഞോളാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് നിന്നോളാം. എനിക്ക് എനിക്ക് മോളെ ആ ഒരു ആ ഒരു രൂപത്തിൽ കാണണമെന്നുണ്ട്. ഞാൻ നിന്റെ അടുത്തേക്ക് പോലും വരില്ല മോളെ, ദൂരെ നിന്ന് ദൂരെ നിന്ന് കണ്ടോളാം. പ്ലീസ് പ്ലീസ് മോളെ, ഞാനും വന്നോട്ടെ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി, അമ്മേ അമ്മയോടല്ലേ പറഞ്ഞത് വരണ്ടാന്ന്, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ വിവാഹം നടക്കണമെങ്കിൽ അമ്മ വരാൻ പാടില്ല, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ എന്നിങ്ങനെ പറയുകയും ചെയ്തു. ഏതായാലും ആ ഒരു സീൻ കാണിച്ച് ഇന്നത്തെ വിശേഷം അവസാനിക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷം തന്നെയാണ് വരാനിരിക്കുന്നത്. അങ്ങനെ ഏതായാലും ഇനി നമ്മുടെ ശ്രുതിയുടെയും സുധിയുടെയും വിവാഹം അടുത്തു വരുന്നു. അതിനോടൊപ്പം തന്നെ ശാന്തി മുഹൂർത്തം കുറിക്കുവാനുള്ള തിരക്കിലാണ് അച്ചമ്മ. അച്ചമ്മ നാളെ അമ്പലത്തിൽ പോവുകയും ശാന്തി മുഹൂർത്തം കുറിക്കുകയും നമ്മുടെ സച്ചിനെ കൊണ്ടെല്ലാം സമ്മതിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതൊക്കെ വളരെ എക്സൈറ്റ്മെൻറ്റ് നിറഞ്ഞൊരു എപ്പിസോഡ് തന്നെയാണ്. അപ്പോൾ മിസ് ചെയ്ത് കളയാതെ എല്ലാ എപ്പിസോഡും കാണണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ അടുത്ത വിശേഷമായിട്ട് കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.